എന്തുവാടേ ഈ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? Pathanamthitta യിൽ ഒരു ഇറ്റലിക്കാരനായിട്ടുള്ള ഒരു പയ്യൻ, ആള് കുപ്രസിദ്ധ പയ്യനാണ്. ആ കേരളത്തിൽ കൊറോണ കൊണ്ടുവന്ന ഫാമിലിയിൽപ്പെട്ട അന്നത്തെ ആ റൂട്ട് മാപ്പിലൊക്കെ പെട്ട ഒരു മനുഷ്യനാണ്. നല്ല വിവാദമായിട്ടുള്ള പുള്ളിയാണ്. അദ്ദേഹം ഒരു കല്യാണം കഴിച്ചു. ദുബായിലെന്തോ ജോലിയൊക്കെ ഉള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചത്. കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രിയിൽ ആ സംഗമ സമയത്താണ് ആള് മനസ്സിലാക്കുന്നത് ഇത് പെണ്ണല്ല ആണാണെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, പെണ്ണിന്റെ കയ്യിലുള്ള, സോറി, ആ ട്രാൻസ്ജെൻഡറുടെ കയ്യിലുള്ള, ട്രാൻസ്ജെൻഡർ ആണോ അല്ലേ നമുക്ക് വരുന്ന പറയാം, അത് അവിടെ നിൽക്കട്ടെ. എന്തായാലും ഗോൾഡും മറ്റു കാര്യങ്ങളൊക്കെ തിരിച്ചു വാങ്ങിയിട്ട് രാവിലെ തന്നെ പെണ്ണിന്റെ വീടിന് മുറ്റത്തിറക്കി വിട്ടിട്ട് ആള് നേരെ വണ്ടി പിടിച്ച് ഇറ്റലിക്ക് കയറി. എപ്പടി ഇருக்கு കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ, ഒരു സിനിമാ കഥ പോലെയില്ലേ? എന്തായാലും ഒരു ചെറിയ ഒരു ക്ലിപ്പിങ്ങിന്റെ ഒരു ഇൻട്രോ പോലെ തരാം, എന്താണ് സംഭവം എന്നുള്ളതിന് ചുരുക്കിയിട്ട് ഒന്ന് കാണാതെ.
അവിടെന്ന്. കാരണം ആ രാത്രി തന്നെ ഉണ്ടല്ലോ, ഇവൻ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, മുറിയിലോട്ട് ഇവൻ കയറി ചെല്ലുമ്പോൾ രാത്രി 1 മണി എങ്ങാണ്ടാകാറായി, 12 1 മണിയായി. കല്യാണ വീടല്ലേ. 1 മണി ആറായപ്പം ചെന്നപ്പം നോക്കിയപ്പോൾ കാണുന്ന സംഭവം എന്നാണെന്നറിയാമോ? ഒരു പാൻറ് മാത്രം, പാൻറ് പോലെ ഒരു ഇത് മാത്രം ഇട്ടുകൊണ്ട് കിടക്കുന്ന ഒരു ചെറുക്കനെ, ആളിനെയാണ് കാണുന്നത്. രാത്രി സംസാരിച്ചില്ല. ചീറ്റിങ്ങാന്ന് വീട്ടിൽ കൊണ്ട് അവിടെ കടുത്തുരുത്തി കൊണ്ട് വിട്ടേച്ച് അവൻ എമർജൻസി ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് തന്നെ അവൻ UKക്ക് സ്ഥലം വിട്ടു. UKയിലാ, അവൻ UKക്ക് പോയി.
ഓഹോ, ഇറ്റലിയല്ല UK കാരൻ കേട്ടോ, UK കാരൻ. ഓക്കെ, അപ്പൊ ആളെന്തായാലും ചില്ലറക്കാരനൊന്നുമല്ല. തന്നെ കബളിപ്പിച്ച ആ ഒരു ഫാമിലിക്കെതിരെ കേസൊന്നും കൊടുക്കാതെ നിന്നില്ല. പെണ്ണിന്റെ സ്വർണം മൊത്തം വാങ്ങിയെടുത്ത് ആളിവിടുന്ന് മുങ്ങി. അത് കേട്ടപ്പോ തന്നെ നമുക്കൊരു ഡൗട്ട് തോന്നി, അതെന്താ അങ്ങനെ ഒരു ട്രാൻസ്ജെൻഡറിനെ നമ്മളെ തലയിലേക്ക് നുണയും പറഞ്ഞ് കെട്ടിവെച്ചാൽ നമ്മൾ നോക്കിയിരിക്കുവോ, ചോദ്യം ചെയ്യില്ലേ? അതൊന്നും ആള് ചെയ്തില്ല. അപ്പൊ തന്നെ മണത്ത് എന്താ പ്രശ്നം എന്ന് പിന്നെയാണ് കാര്യം മനസ്സിലാവണത്. ഇയാൾ കല്യാണം കഴിച്ചിട്ടുള്ളത് ഒരു പെൺകുട്ടിയെ തന്നെയാണ്. എന്തിനാണ് പിന്നെ ഈ നുണകൾ പറഞ്ഞത് എന്നുള്ളത് പോലീസുകാർ തെളിയിക്കേണ്ടതായിരിക്കുന്നു. ആ ഒരു പെൺകുട്ടിക്ക് അത്യാവശ്യം നല്ല വരുമാനമൊക്കെ ഉള്ള ജോലിയൊക്കെ ഉള്ള ഒരു പെൺകുട്ടിയാണ്. ഇനി ആ ഒരു പെൺകുട്ടി ഈ നാറിയുടെ എന്തെങ്കിലും കള്ളത്തരങ്ങൾ കണ്ടുപിടിച്ചതാണോ എന്നൊരു സംശയമുണ്ട്. ഇനി അതൊന്നല്ല, ഈ പയ്യനാറ്റം വല്ല കഞ്ചാവ് മറ്റേ അടിച്ചു കയറ്റി റൂം മാറി എങ്ങാനും പോയി വല്ല ആണുങ്ങളുടെ അടുത്തും കിടന്നോ ഒന്നും പറയാൻ പറ്റൂല. അങ്ങനെയുണ്ടല്ലോ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. എന്തായാലും ആ ഒരു ശബ്ദത്തിന്റെ ഉടമയായിട്ടുള്ള അമ്മച്ചി, പൊന്നമ്മച്ചി, ആ ഗജഗില്ലിയായിട്ടുള്ള തെമ്മാടി പറഞ്ഞ കാര്യങ്ങളും കേട്ടുകൊണ്ട് നിങ്ങളത് എല്ലാവരിലും പറഞ്ഞു നടന്നത് വലിയ മോശമായിപ്പോയി. എന്തായാലും ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ചീറ്റിങ്ങിനാണ് കേസ് കൊടുത്തിട്ടുള്ളത്. സ്വർണമെല്ലാം അപഹരിച്ച് ആള് മുങ്ങി എന്നുള്ള ഒരു കേസ് കൂടി കൊടുത്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. ഈ പയ്യനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നാട്ടുകാർ പറയണതൊന്ന് കേട്ട് നോക്കിയേ. നല്ല അടിപൊളി വെടുപ്പ് പയ്യനാ, കേൾക്കേ.
ഈ ചെറുക്കൻ ഐത്തലപ്പള്ളി ഇടവക്കാരനാ. പട്ടായിൽ നിന്നാണ് അവരുടെ വീട്ടുപേര്. ഇവർ താമസിക്കുന്നത് വീമൂട്ടുപാറയിലാണ് താമസിക്കുന്നത്. ഇവരാണ് പണ്ട് ഇറ്റലിയിൽ നിന്ന് കോവിഡ് കൊണ്ടുവന്നെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ലേ, ആ ചെറുക്കനായത്. Pathanamthitta ഹോസ്പിറ്റലൊക്കെ കൊണ്ടാക്കി ഭയങ്കര പ്രശ്നമായിരുന്നില്ലായിരുന്നോ ആ ചെറുക്കനായിരുന്നു. അവനെ മറ്റേ ക്നാനായ കത്തോലിക്കത്തെ ഒരു പെണ്ണായിരുന്നു കല്യാണം കഴിച്ചത്. തിരുമേനിയാ കല്യാണം കഴിപ്പിച്ചത്. കല്യാണം കഴിച്ചിട്ട് അന്ന് വൈകിട്ടായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിലാ ചെറുക്കനും, ഇവരുടെ വീട്ടിലാ, പെണ്ണിന്റെ വീട്ടിലോട്ട് പോയില്ലായിരുന്നു. ഈ ചെറുക്കൻ ഇവന് ചെറുക്കനൊരു സൈക്കോ ഇവന്. ഇവൻ രാത്രിയിൽ ആ പെണ്ണിനെ ഏതാണ്ട് പിടിച്ച് ഇത് ചെയ്യുകയൊക്കെ ചെയ്തു. ആ കൊച്ചൊക്കെ പേടിച്ചു പോയി.
പുതിയൊരു കഥയാണത്. അതായത് ആള് എന്താ പറഞ്ഞത്, കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രിയിൽ ഇത് പെണ്ണല്ല ആണാണെന്ന് മനസ്സിലായി, ട്രാൻസ്ജെൻഡർ മനസ്സിലായപ്പോ ആള് ഇവിടുന്ന് മുങ്ങി എന്നാണ് പറയുന്നത്. വല്ല ശബ്ദം അതാണ്. പക്ഷെ അതല്ലത്ര സംഭവം. ഇവൻ ഒരു സൈക്കോയാണ്. ആദ്യ രാത്രി തന്നെ പെണ്ണിനെ കയറി അങ്ങ് പിടിച്ച് എന്തോ ചെയ്തപ്പോ പെൺകുട്ടി ചീറി ബഹളം വെച്ചു. ഇതാണ് ട്ടാ ഇതിന്റെ പിന്നില്. ആൾ എമ്മാതിരി സൈക്കോ ആണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ആദ്യ രാത്രിയിൽ എന്തുവാടേ, ഞാനതിന് വേറെ കാര്യങ്ങളൊന്നും വർണ്ണിക്കുന്നില്ല, വർണ്ണനകൾ ഒരുപാട് കരുന്നുണ്ട്, വേണ്ടാന്ന് വെച്ചിട്ടാണ്.
അന്നെ രാവിലെ ഇവൻ കൊണ്ട വിട്ടിട്ട് ഇവൻ നേരെ ഇറ്റലിക്ക് ഞാൻ കയറിപ്പോയേ. എന്നിട്ട് ഇവൻ പറഞ്ഞുണ്ടാക്കി ആ പെണ്ണ ആണാ മറ്റേ എന്ന് പറഞ്ഞുണ്ടൊക്കെ ആ ഇതാക്കിയേക്കുവാ. കല്യാണത്തിന്റെ ഹോളിന്റെ പൈസ കൊടുത്തിട്ടില്ല, സ്റ്റുഡിയോക്കാരന്റെ പൈസ കൊടുത്തിട്ടില്ല, കേറ്ററിംഗുകാരന്റെ പൈസ ഒന്നും കൊടുക്കാതാ പോയേക്കുന്നത്. അല്ല ഇവനെ ഒരു സൈക്കോ ഇവനെ എങ്ങനെ പോയിരിക്കുന്നത്. അങ്ങനെ ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് അയത്തലപ്പള്ളി വന്ന് അനുവചനമൊക്കെ ആയിട്ട് സംസാരിച്ച് കേസ് കൊടുത്തേക്കുവാ. ചെറുക്കനെ ഇവിടെ തിരിച്ച് വിളിപ്പിക്കുകയാണ് ഇവിടെ.
അടിപൊളി. അതായത് കല്യാണത്തിന്റെ അന്നത്തെ ചെലവ് മുഴുവൻ ഓരോ കാറ്ററിങ്ങിന് കൊടുക്കാണ്ട് ഓഡിറ്റോറിയത്തിന് കൊടുക്കാണ്ട് ഒന്നും കൊടുത്തിട്ടില്ല. പെൺകുട്ടിയുടെ സ്വർണവും വാങ്ങി ആൾ ഇവിടുന്ന് മുങ്ങി. ആദ്യ രാത്രിയിൽ എന്താ സംഭവം മനസ്സിലായില്ലേ? നമ്മുടെ എന്താണ് ആ പടത്തിന്റെ പേരിടോ, എന്താണ് മറ്റേ ആസിഫ് അലിയുടെ സിനിമയുടെ പേരെന്താ? തലയിലും കയറുന്നില്ലല്ലോ ഈശ്വര. ആദ്യ രാത്രിയിലെ ആള് കയറിയിട്ട് പിടിക്കല്ലോ, ആ ഒരു സംഭവമാണ് ആ ട്രാക്കാ തോന്നുന്നത്. എന്തായാലും ആള് ഊളയാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. കൊള്ളാം, അടിപൊളി മനുഷ്യൻ. ഓ, കൊറോണയുമായിട്ട് വന്ന കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും. റൂട്ട് മാപ്പ് ഇട്ടിട്ട് ഇവര് കറങ്ങി നടന്ന രാജ്യം, അല്ല സോറി സ്ഥലങ്ങളൊന്നും പറയണ്ട. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു നാറിയാണ് ഈ ഒരു നാറി. എന്തായാലും കൊള്ളാം നാറി.
അവൻ അങ്ങനെ പറയുന്നു. ഇവരെ ദുബൈ ജോലിയുള്ള പെണ്ണാ, അതിന് നാലോ നാലര ലക്ഷം രൂപ ശമ്പളമുള്ള പെണ്ണാ. പെണ്ണിന് യാതൊരു കുഴപ്പമില്ല. ഇവനെ ചെറുപ്പം തൊട്ട് അവിടെ ഇവനെ മയക്കുമരുന്നും എല്ലാ സ്വഭാവവും ഇവൻ്റെ കയ്യിലുണ്ട്. ഇറ്റലിയിലുള്ള ആൾക്കാരാണ് പറഞ്ഞത്. നമ്മുടെ അയത്തല തന്നെ ഇറ്റലിയിലുള്ള ആൾക്കാരുണ്ട്. ഇവനെ ഇറ്റലിയിലുള്ളവർ പറഞ്ഞു ഇവൻ മഹാപിഴയാണ്, ഇവൻ്റെ എല്ലാ സ്വഭാവവും ഉള്ളൊരു മഹാപിഴയും ബ്ലൂ ഫിലിം കാണുകയും അങ്ങനെ മയക്കുമരുന്നിന് അടിമയുള്ളവനാണ്. അങ്ങനെ അല്ല അവൻ എന്നിട്ട് ഇവിടെ പറഞ്ഞേക്കുന്ന പെണ്ണിന് ഇല്ല, പെണ്ണ് അതാ ഇതാന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ പറഞ്ഞേക്കുന്നത്. പക്ഷെ പെണ്ണിന് യാതൊരു കുഴപ്പവുമില്ല. പെണ്ണിന് തള്ളയുമില്ല. തന്തയ്ക്ക് ക്യാൻസറുമാണ് പെണ്ണിൻ്റെ, അല്ല ഇവൻ്റെ തള്ളയ്ക്ക് ക്യാൻസറാണ്. അവിടെ തള്ളയുണ്ട്. ഇങ്ങനെ ഇരിക്കുന്നു. എന്ത് വരും കേസ് കൊടുത്തവർ. ഇവൻ ചുമ്മാ അത് തെമ്മാടിയാ. ഇവനെ ഇവിടെ വന്ന് പെണ്ണെ പ്രേമിച്ചു കെട്ടി വെച്ച് അവന് രാമയ്ക്ക് എല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്നേ. അവൻ പെട്ടെന്ന് ടിക്കറ്റ് കിട്ടുമോ? ഇവനെല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്നത്.
ശരിയായ നടപടിയല്ല എനിക്ക് അപ്പോഴും തോന്നി. അമ്മച്ചി ബ്ലൂ ഫിലിം കാണുന്നത്ര വലിയ തെറ്റൊന്നുമല്ല കേട്ടോ. കുറച്ച് ആൾക്കാരൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടാവും, അതൊന്നും വലിയ തെറ്റൊന്നുമല്ല. പക്ഷേ ഈ ഒരു രീതിയിൽ ഊളപ്പരിപാടി കാണിക്കുമ്പോൾ ഇവൻ പ്രേമിച്ചിട്ട് കല്യാണം കഴിച്ചിട്ടുള്ള ഒരു കുട്ടിയാണെന്ന് പറയുന്നത്. എങ്ങനെയുണ്ട്? 2 ലക്ഷമൊക്കെ വരുമാനമൊക്കെ ഉള്ള എൻ്റെ പൊന്നു പെങ്ങളെ എന്തിനാണ് ഈ നാറിയൊക്കെ പോയി കെട്ടിയത്? പ്രേമിച്ചിട്ടാണെങ്കിൽ ഈ കൂതറയൊന്ന് മനസ്സിലാക്കണ്ടേ? പിന്നെ മറ്റേ ഡ്രഗും അതും ഇതൊക്കെ ഉപയോഗിക്കേണ്ടത് അമ്മച്ചി പറയുന്നത്. ഇത് ശരിക്കും ഒരു കുടുംബശ്രീ ലെവലിലേക്ക് മാറി തണലുറപ്പ് തൊഴിലുറപ്പ് എന്നുള്ള സംഭവമില്ല. അതേപോലെ ഇപ്പൊ അവിടെ ഇരുന്നിട്ടൊക്കെ പരദൂഷണം പറയുന്ന പോലെയാണ് ഈ കഥകൾ മുഴുവൻ കേൾക്കുന്നത്. കൃത്യമായിട്ടുള്ള തെളിവുകളല്ല ആളുകൾ പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാനുള്ളതിൽ. അല്ലാതെ ഇതാ ഇതാ എന്ന് പറഞ്ഞ തെളിവുകളൊന്നുമില്ല. ഇവനൊരു ഊളയാണ് എന്ന കാര്യത്തിന് നാട്ടുകാർക്കൊരു സംശയമില്ല. എല്ലാവരും അവൻ ഊളയാണ് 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 എന്ന് ഉറപ്പിച്ചിട്ടുണ്ട് പറയുന്നുണ്ട്. എന്റെ പൊന്നു മക്കളെ, എന്തിനാണ് ഇമ്മാതിരി ഊളകൾക്കൊക്കെ പെണ്ണ് കെട്ടിച്ചു കൊടുക്കുന്നത്? പാവ ആ കുട്ടിക്ക് നല്ല സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല കല്യാണക്കാരിയൊക്കെ വരും അല്ലേ? ഇവരെന്തായാലും ഈ അമ്മച്ചി പറഞ്ഞ പോലെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് എമർജൻസി ടിക്കറ്റ് ഒക്കെ പെട്ടെന്ന് എടുത്തോണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ട്രിക്ക് എന്തോ ഉണ്ട് ഇതില്, എന്തോ ഉണ്ട്, എന്തോ ഒരു സാധനം ചീഞ്ഞു നാറുണ്ട്. എനിക്കിപ്പോഴും ശക്തമായിട്ടുള്ള ആ ഒരു ഇത് തോന്നുന്ന വെച്ചാൽ ഇവൻ റൂം മാറി കയറി പോയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്.
ചേച്ചി, ഞാനാ ചേച്ചി, ഞാനാണെങ്കിൽ എന്നെ കൊണ്ട് വിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇതാണ് റീസൺ. എനിക്കാണെങ്കിൽ ഞാൻ സങ്കല്പിച്ച് ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ കണ്ടതൊന്നും പോലും ഒന്നുമല്ല. എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത്. എനിക്ക് ചേച്ചി ഇപ്പം എന്നോട് ചോദിക്കാൻ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് അവൾക്കറിയാം. എൻഗേജ്മെന്റ് ആണെങ്കിലും എൻഗേജ്മെന്റ് വന്നപ്പോഴും ഒക്കെ വ്യത്യസ്തമായിട്ടാണ്. എനിക്ക് നമ്മൾ മുമ്പോട്ട് പോയി പല പ്രശ്നമുണ്ടായി അങ്ങോട്ട് രണ്ട് ഭാഗത്തു നിന്നും ക്ലിയർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത് ചേച്ചിക്ക്. എന്ന് വെച്ചാൽ അവൾക്ക് എൻ്റെ ഒരു എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ സങ്കല്പിച്ച ഒരു പെണ്ണല്ല. അതുകൊണ്ട് അവരുടെ ഭാഗത്ത് തെറ്റോ കുറ്റമോ ഒന്നും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ സൗന്ദര്യം ഒക്കെ അവളുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച ഒരു സൗന്ദര്യമല്ല അവൾക്കുള്ളത്. അതാണ് അത് പറയാനായിരുന്നു കേട്ടോ. സോറി ചേച്ചി, ഞാൻ കയറി പോവാണ്.
എൻ്റെ പൊന്ന് പൂ മോനെ, പന്ന പൂ പൂ മോനെ, നീ എന്ത് മൈക്കിനാണ് പിന്നെ ഒരു പെൺകുട്ടിയെ പ്രേമിച്ചിട്ട് അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായിക്കണില്ലേ, അതായത് നമുക്ക് സെറ്റ് ആവൂല വേണ്ടാന്ന്. പിന്നെ എന്ത് കളയാനാണ് എൻ്റെ പൊന്നാര മോനെ നീ ഈ ഒരു ഊള പരിപാടി ചെയ്തത്? ഒരു കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ, ഒരു കല്യാണം കഴിഞ്ഞ് അടുത്തൊരു കല്യാണം എന്ന് പറഞ്ഞാൽ രണ്ടാം കെട്ട് നീ ഒരുമിച്ച് ഒരു ദിവസം നിന്നിട്ടില്ലെങ്കിൽ പോലും ആ കുട്ടിക്ക് ഇനി അങ്ങനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു കല്യാണം കഴിക്കാനുള്ള ബുദ്ധിമുട്ടിനെ കുറിച്ചിട്ട് നീ ഒന്ന് ആലോചിക്കടാ പൊന്നെ പൂ മോനെ. എനിക്കത്ര പറയാനുള്ളൂ. ഇമ്മാതിരി ഊള ന്യായീകരണമായിട്ട് വന്നിരിക്കുകയാണ്. അതല്ലാത്ത മനുഷ്യന്മാരെന്നെ.
ഞാൻ സങ്കല്പിച്ച ഒരു പെണ്ണല്ല. അതുകൊണ്ട് അവരുടെ ഭാഗത്ത് തെറ്റോ കുറ്റമോ ഒന്നും ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. അവരുടെ സൗന്ദര്യം ഒക്കെ അവളുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച ഒരു സൗന്ദര്യമല്ല അവൾക്കുള്ളത്.
നീ എന്തും ആലോചിച്ചുള്ളത്? നിനക്ക് സണ്ണിയൊക്കെ വേണ്ടി വരുമോ? സണ്ണിയൊക്കെയാണോ നീ ആഗ്രഹിച്ചത്? എടാ പൊന്നു മോനെ, നീ കണ്ണാടിയിലൊന്ന് പോയി നോക്ക്. കൂട്ടൻ ചട്ടിയുടെ മൂട് പോലത്തെ ഒരു മോന്തിം വെച്ചിട്ട് അനക്ക് ഈ കിട്ടിയത് സ്വർഗമായിരുന്നു, സ്വർഗം. നിനക്ക് വേണ്ടത് വേറെ എന്തോ ആണ്. ശരിക്കും നിനക്ക് വേണ്ടത് ആ കോൽക്കളി കളിക്കാൻ ഒരാളെ തന്നെ അല്ലേ? നീ അങ്ങനെ തന്നെയല്ലേ ആഗ്രഹിക്കുന്നത്? അതുകൊണ്ടാണല്ലോ നീ ആ ഒരു പേരും പറഞ്ഞിട്ട് ഡയലോഗ് അടിച്ചത്. എനിക്ക് ഇതിലും നന്നായിട്ട് വൃത്തിയിൽ സംസാരിക്കാൻ അറിയാം, ഞാൻ വേണ്ട ചിട്ടോ.
അതാണ് അത് പറയാനായിരുന്നു കേട്ടോ. സോറി ചേച്ചി, ഞാൻ കയറി പോവാണ്. മുന്നോട്ട് പോയി പ്രശ്നങ്ങളും വഴക്കുകളും പ്രോബ്ലങ്ങളും വരാതിരിക്കാൻ ആണ് ഞാൻ നേരത്തെ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. പപ്പായോ മമ്മിയോ ഒന്നും അറിയത്തില്ല, അവർക്കൊന്നും അറിയത്തില്ല. ഞാൻ എന്റെ സ്വയം ഇഷ്ടത്താലാണ് ഞാൻ ഈ കയറി വന്നത്. അത് ചേച്ചി ഇനി പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ അവിടെ ചെന്നിട്ട് വിളിച്ചു പറഞ്ഞോളാം.
പൊന്നു മോനെ, അധികം വൈകാതെ നീ ഇങ്ങോട്ട് തന്നെ വരും, കാണിച്ചു തരാം. ഇവിടെ കേസ് കൊടുത്തിട്ടുണ്ട്, നല്ല വൃത്തിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ആ പെൺകുട്ടിയെ നീ എന്തൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോയിട്ടുള്ളത്? ട്രാൻസ്ജെൻഡർ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ടല്ലേ. കൊള്ളാടാ കൊള്ളാം. ഇങ്ങനെയൊക്കെയുള്ള കുറെ നായിക്കാട്ടങ്ങൾക്ക് അടിപൊളിയാ, എപ്പോഴും പെണ്ണ് കിട്ടും. നല്ല അന്തസ്സോടുകൂടി ജീവിക്കുന്ന, അധ്വാനിച്ച് ജീവിക്കുന്ന നല്ല നല്ല ചെറുപ്പക്കാരുണ്ട്. ഇവർക്കൊന്നും ഒരു പെൺകുട്ടിയെ പോലും ഒരു കല്യാണം പോലും നടക്കൂല. എല്ലാവർക്കും വേണ്ടി UK, Italy, തേങ്ങ മാങ്ങ എന്ന് പറഞ്ഞിരിക്കുക. അതും കഴിഞ്ഞ് കേരളത്തിലെ മറ്റൊരു കലാപരിപാടിയാണ് ഗവൺമെന്റ് ജീവനക്കാരെങ്കിലും ഉണ്ടെങ്കിൽ മതി കേട്ടോ എന്നുള്ളത്. ബാക്കിയുള്ള 75-80% പാവപ്പെട്ട സാധാരണ ജോലി ചെയ്യുന്ന ആളുകൾക്കൊന്നും ഒന്നും കിട്ടാനില്ല. അതിലൊരു 60% നല്ല മനുഷ്യന്മാരുണ്ടാവും, അവർക്കും പെണ്ണ് കിട്ടില്ല. ഇങ്ങനെയുള്ള തേക്കാനും കൊല്ലാനും മറ്റുള്ള കാര്യങ്ങളും ചേരുന്ന കുറെ നാറികൾക്കേ പെണ്ണ് കിട്ടുള്ളൂ. Pathanamthitta ക്കാരെ, ഈ നാറി അവിടെ കാണുകയാണെന്നുണ്ടെങ്കിൽ അടിച്ച് കയ്യോ കാലോ ഒന്നും മുറുക്കിയൊന്നും വേണ്ട, പാവാണ്, മനുഷ്യനാണ് അല്ലേ. നിങ്ങൾ ആ ഒരു ലെവലിൽ അങ്ങ് ആക്കിയെടുക്കണം കേട്ടോ. ഒരു കുട്ടിയുടെ ലൈഫ് വെച്ചിട്ടാണ് ഈ പന പൂ മോൻ കളിച്ചിട്ടുള്ളത്. നല്ല വൃത്തിയിൽ സംസാരിക്കാൻ അറിയാം ഈ വിഷയത്തിൽ, പക്ഷെ വേണ്ട, ഒരുപാട് കുട്ടികളും ചിലപ്പോൾ ചാനൽ കാണുന്നുണ്ടാവും. അതുകൊണ്ടാണ് അത്ര വൃത്തിയല്ലാത്ത രീതിയിലുള്ള മോഹൻലാൽ മമ്മൂട്ടിയൊക്കെ പറയുന്ന രീതിയിലുള്ള ഡയലോഗ് അടിച്ചത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ നാറികയാണ് പ്രശ്നം. ഇവന് ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി കുഷ്ഠരോഗമുണ്ട് മനസ്സിനകത്ത്. അത് ചികിത്സിച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ നല്ല ചൂരൽ കഷായം തന്നെ വേണം. അല്ലെങ്കിൽ നല്ല ഈർക്കളി അങ്ങോട്ട് ചൂടാക്കിയിട്ട് സുനാപ്ലിക്കേഷനിലൂടെ ഒന്നുണ്ട് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഇവന്റെ പ്രശ്നമൊക്കെ അങ്ങ് തീരും. അപ്പോൾ എല്ലാം അങ്ങ് അവസാനിച്ചോളും. ഓക്കെ, ആ ഒരു പെൺകുട്ടിക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെയുള്ള ആളുകളെ വലയിൽ പോയി വീഴുന്ന പെൺകുട്ടികളെ നിങ്ങൾ ആദ്യം ഒന്ന് ചിന്തിക്കുക. അവർ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങളുടെ ആ ഒരു വൈബിനൊത്തതല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആ നിമിഷം തന്നെ അവരെ ഒഴിവാക്കുക. ഇവൻ പറഞ്ഞത് കേട്ടില്ലേ, ഞാൻ വിശ്വസിക്കുന്ന എനിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു പെൺകുട്ടിയല്ല എന്നുള്ളത്. ഇത്രയും ദിവസം പ്രേമിച്ച് നടന്ന അവന് അവസാനം തോന്നുക, കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രി കഴിഞ്ഞിട്ടാ തോന്നുന്നത്. വേറൊരു ചേട്ടൻ്റെ ശബ്ദം കേട്ടില്ലേ, രാത്രി ആ പെൺകുട്ടിയെ ഉപദ്രവിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമാണ് പറയുന്നത്. സാധ്യത ഇല്ലാതില്ല. ഇവൻ ആ ഗോൾഡൊക്കെ വാങ്ങി മുങ്ങിയതാണ്, അതിനൊരു തർക്കവും വേണ്ട. ആ അമ്മച്ചി പറഞ്ഞതുപോലെ തന്നെ ഇവൻ മുൻകൂട്ടി ടിക്കറ്റ് എടുത്തിട്ട് വന്നത് തന്നെയാണ്. ഇത് തന്നെയാണ് ഇവന്റെ ലക്ഷ്യം. ഇതിന്റെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് ഇനി കേസെടുത്ത് അവനെ ഈ ഇറ്റലിയിൽ പോയിട്ട് എമിഗ്രേഷൻ വഴി അവനെ അവിടെ നിന്ന് ഇങ്ങോട്ട് നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള പരിപാടികൾ ഉടനെ തന്നെ ചെയ്യുക. സ്ത്രീകളെ അപമാനിക്കുന്ന ഇമാതിരി ഊളകളെ എന്താ നമ്മൾ പറയുക? ഓക്കെ, നമുക്ക് എന്തായാലും ഡീറ്റെയിൽസ് കിട്ടും, അപ്പോൾ നമുക്ക് നോക്കാം. എന്തായാലും ഞാനിത് കാത്തിരുന്നതാട്ടോ. ഇതിലെന്തെങ്കിലും ഒരു ട്വിസ്റ്റ് ഉണ്ടാവും അറിയാം. ഇന്നലെ തന്നെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ആ ട്രാൻസ്ജെൻഡറിനെതിരെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാലോ, അത് ഒരു പെണ്ണാണെന്ന് പിന്നീടല്ലേ നമ്മൾ മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് വെയിറ്റ് ചെയ്തതാണ്. പല ആളുകൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടോ, പക്ഷേ ആ ഒരു പഴയ വീഡിയോ തിരുത്താൻ തയ്യാറല്ല. ഇപ്പം എനിക്ക് തിരുത്തേണ്ട ആവശ്യമില്ല, എനിക്ക് ആ പെൺകുട്ടിയുടെ കൂടെ നിന്ന് സംസാരിക്കാൻ കഴിയുന്നുണ്ട്, അത്ര തന്നെ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് Sandeep Paul signing off.